ഹായ് ഹലോ, ചെമ്പനീർ പൂവിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar ഇലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ ചെമ്പനീർ പൂവില് ഇപ്പോൾ വളരെ വലിയൊരു സംഭവം തന്നെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. സച്ചിയുടെയും രേവതിയുടെയും ജീവിതത്തില് വലിയൊരു വിള്ളലാണ് വീണിരിക്കുന്നത്. ഈ ഒരു പ്രശ്നത്തിൽ നിന്നും ഇനി എങ്ങനെയാണ് സച്ചി രക്ഷപ്പെടാൻ പോകുക, രേവതി ഇനി എങ്ങനെയായിരിക്കും സത്യങ്ങൾ ബോധിപ്പിക്കാനായിട്ട് സച്ചിക്ക് സാധിക്കുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ വളരെ ഭയങ്കര ഒരു സങ്കടം നിറഞ്ഞ നിമിഷങ്ങളിലൂടെയാണ് ഇപ്പോഴും സച്ചി പറയുന്ന കാര്യങ്ങൾ എന്താണെന്ന് കേൾക്കാൻ പോലും രേവതി തയ്യാറല്ല. പക്ഷേ മറ്റൊരു കാര്യം എന്ന് പറയുമ്പോൾ എന്തൊക്കെ സംഭവിച്ചാലും രവീന്ദ്രന്റെയും ചന്ദ്രമതിയുടെയും ഉള്ളിലെ ആ ഒരു പ്രണയം വീണ്ടും ഉടലെടുത്തിരിക്കുകയാണ്. വർഷയുടെ ആ ഒരൊറ്റ ചോദ്യം കൊണ്ട് തന്നെ രവീന്ദ്രന്റെ മനസ്സിൽ എത്രത്തോളം ചന്ദ്രമതിയോട് പ്രണയമുണ്ട്, ചന്ദ്രമതി എന്തൊക്കെ തെറ്റുകൾ കാണിച്ചാലും ഇപ്പോഴും ചന്ദ്രമതിയെ ചേർത്ത് പിടിച്ചുകൊണ്ടിരിക്കുകയാണ് രവീന്ദ്രൻ. അങ്ങനെ അവരുടെ പ്രണയ നിമിഷങ്ങൾ നടന്നുകൊണ്ടിരിക്കുമ്പോൾ വർഷയും ശ്രീകാന്തും നേരെ പോയിരിക്കുന്നത് ശ്രുതിയുടെ അടുത്തേക്കാണ്. ശ്രുതിയുടെ അടുത്തേക്ക് ചെന്നു. എന്നിട്ട് ഇത് ശ്രുതിയോട് ചോദിച്ചു ഇതിനെപ്പറ്റി, ഈ ഒരു സംഭവങ്ങളെ പറ്റി. ചേച്ചി എന്നാണ് സുധിയേട്ടനെ ആദ്യമായിട്ട് കണ്ടത്, എവിടെ വെച്ചാണ്, ഏത് സമയത്താണ്, ഏത് ഡ്രസ്സായിരുന്നു ഇട്ടിരുന്നത്, അങ്ങനെ ഓരോ ചോദ്യങ്ങൾ ചോദിക്കുമ്പോഴും കൃത്യമായിട്ട് അവിടെ ശ്രുതി ഉത്തരം പറഞ്ഞു. അത് കേട്ടപ്പോ ശ്രീകാന്തിന് ഭയങ്കര ദേഷ്യം, ഇത് ഭയങ്കര ഒരു ചമ്മലായിപ്പോയി. വർഷ ചോദിച്ച ചോദ്യങ്ങൾക്ക് തനിക്ക് ഉത്തരം പറയാൻ പറ്റാത്തത് കൊണ്ടാണല്ലോ വർഷ ഇങ്ങനെ എല്ലാം എല്ലാവരോടും ചോദിക്കുന്നത്. പക്ഷെ വർഷയ്ക്ക് ഒരുപാട് സന്തോഷം തോന്നി. നേരെ സുധിയുടെ അടുത്ത് ചെന്നു, ഇതേ ചോദ്യങ്ങൾ ആവർത്തിച്ചു. എന്നാൽ ശ്രുതിയെ ആദ്യമായിട്ട് കണ്ട നിമിഷവും കളർ, ഡ്രസ്സിന്റെ കളറും എല്ലാം സുധിയും കൃത്യമായിട്ട് ഓർത്തിരിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ ഇതൊക്കെ അവർക്ക് പരസ്പരം എത്രത്തോളം ഇഷ്ടമുണ്ടെന്ന് കാണിക്കുന്നത് തന്നെയാണ്. എന്നാൽ ഇതിന് ശ്രീകാന്തിനൊരു പണിഷ്മെന്റ് ഉണ്ട്. ഇപ്പൊ ഒരു ഡിന്നറും ഒരു ട്രീറ്റൊക്കെ നടത്താമെന്ന് പറഞ്ഞെങ്കിൽ പോലും ഒരു പണിഷ്മെന്റ് ഉണ്ട്. പണിഷ്മെന്റ് വേറെ ഒന്നുമല്ല, ശ്രീകാന്ത് ഇന്ന് വർഷയെ തന്റെ ഡബ്ബിംഗ് സ്റ്റുഡിയോയിൽ കൊണ്ടാക്കണം. പക്ഷെ ഡബ്ബിംഗ് സ്റ്റുഡിയോയിൽ കൊണ്ടാക്കുന്നത് സൈക്കിൾ ചവിട്ടിയിട്ടാകണം എന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെ അവസാനം വർഷയുടെ ആ ഒരു ഡിമാൻഡ് ശ്രീകാന്ത് സമ്മതിച്ചു. അങ്ങനെ സൈക്കിൾ ചവിട്ടി നേരെ ഓഫീസിലോട്ട് കൊണ്ടാക്കുവാണ്. ഈ സമയത്ത് ഒന്നും അറിയാതെ സച്ചി നേരെ തന്റെ സ്റ്റാൻഡിലെത്തിയപ്പോ എല്ലാവരും ഭയങ്കര ചർച്ചയിലാണ്. സച്ചി കാരണം വലിയൊരു കുരുക്കിൽപ്പെട്ട ഒരു സങ്കടത്തിലാണ് എല്ലാവരും. അപ്പോൾ സച്ചി വന്നു. വന്ന പാടെ തന്നെ മഹേഷ് ഒഴിച്ച് ബാക്കി എല്ലാവരും സച്ചിയോട് കയർത്ത് സംസാരിച്ചു. സച്ചി കാരണമാണ് ഇങ്ങനെയെല്ലാം സംഭവിച്ചതെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ എന്ത് ചെയ്തിട്ടാണ്, എന്താ സംഭവം, എന്താ കാര്യം എന്നൊക്കെ തിരക്കിയപ്പോഴാണ് അവിടെ നടന്ന സംഭവങ്ങൾ, ആന്റണി വന്നതിന് ശേഷം നടന്ന കാര്യങ്ങളെല്ലാം സച്ചിയോട് എല്ലാവരും വിശദീകരിച്ചത്. അത് കേട്ടപാടെ തന്നെ സച്ചിക്ക് ഭയങ്കര ഒരു ദേഷ്യവും സങ്കടവുമായി പോയി. ദേഷ്യം എന്ന് പറയുമ്പോൾ ആന്റണി വീണ്ടും ഇവിടെ വന്ന് പ്രശ്നങ്ങൾ ഉണ്ടാക്കിയതിനാണ്. എന്നാൽ സങ്കടം വേറെ ഒന്നിനുമല്ല, തനിക്ക് ഇത്രത്തോളം വേദന, താൻ കാരണം എല്ലാവരുടെയും അന്നം മുട്ടാൻ പോകുന്നല്ലോ എന്നുള്ളൊരു വേദനയാണ് സച്ചിക്ക് തോന്നിയത്. അങ്ങനെ ആ ഒരു വേദനയ്ക്ക് വേണ്ടിയിട്ട് സച്ചി പറഞ്ഞു, ശരി ഞാൻ എന്തായാലും ആന്റണിയെ പോയി കാണാം. അങ്ങനെ സച്ചി നേരെ ആന്റണിയെ പോയി കണ്ടു. എന്നിട്ട് ആന്റണിയോട് ഒരുപാട് വട്ടം കേണ അപേക്ഷിച്ച് പറഞ്ഞു, ആന്റണി അങ്ങനെ ചെയ്യരുത്, ഞാനും നീയും തമ്മിലാണ് പ്രശ്നങ്ങളുള്ളത്. അപ്പൊ ഞാനും നീയും തമ്മിൽ തമ്മിൽ മുട്ടണം, അല്ലാതെ ഇതിൽ അവരെ വലിച്ചിഴക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. നീ ശരത്തിനെ ഇട്ട് ഉപയോഗിക്കുവാണെന്ന് എനിക്ക് നല്ല കൃത്യമായിട്ട് അറിയാം. അന്ന് ആ ഒരു പൈസ മോഷ്ടിക്കാനായിട്ട് ശരത്തിനെ നീ മുന്നിൽ നിർത്തിയതും വേറെ ഒന്നിനും കൊണ്ടല്ല, അഥവാ പിടിക്കപ്പെട്ട് കഴിഞ്ഞാൽ ശരത്തെ തൂങ്ങത്തുള്ളൂ, അതറിഞ്ഞിട്ട് തന്നെയാണ്. അത് മാത്രമല്ല എല്ലാ കാര്യങ്ങൾക്കും നീ ശരത്തിനെ കൊണ്ടുപോകുന്നതും അതിന് തന്നെയാണ്. അഥവാ പിടിക്കപ്പെട്ട് കഴിഞ്ഞാൽ ശരത്തിനെ ഉപയോഗിച്ച് നിനക്ക് രക്ഷപ്പെടാനായിട്ട് സാധിക്കും, അതിനു വേണ്ടിയിട്ടാണ് ഇങ്ങനെയെല്ലാം ചെയ്യുന്നത്, എനിക്ക് നല്ല കൃത്യമായിട്ട് അറിയാം. പക്ഷേ നീ എന്തെങ്കിലും നേരിട്ട് മുട്ടുന്നുണ്ടെങ്കിൽ എൻ്റെ അടുത്ത് എന്നോട് ചോദിക്കുക, അല്ലെങ്കിൽ എന്നോട് മുട്ട്, അല്ലാതെ നീ വെറുതെ എന്തിനാണ് ശരത്തിനെ നീ ഇതിലെ കരിവാരി തേക്കാനായിട്ട് നോക്കുന്നത് എന്നൊക്കെ ചോദിച്ചു. പക്ഷേ ആന്റണി അതൊന്നും കേൾക്കാനായിട്ട് തയ്യാറായില്ല. മാത്രമല്ല ഞാൻ ഇതിലൊരു വിട്ടുവീഴ്ചയും ചെയ്യാനായിട്ട് തയ്യാറല്ല. എനിക്കറിയാം നിനക്ക് ഇപ്പോ ഒരു സ്വഭാവമുണ്ട്, നിന്നെ പോലെ മാന്യന്മാർക്കൊരു പ്രശ്നം എന്ന് പറയുമ്പോൾ തനിക്ക് എന്ത് വന്നാലും ഒരു കുഴപ്പമില്ല, പക്ഷെ താൻ സ്നേഹിക്കുന്നവർക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ താങ്ങാൻ പറ്റത്തില്ല. അത് തന്നെയാണ് നിന്റെ പ്രശ്നം. നിനക്ക് എന്ത് സംഭവിച്ചാലും നിനക്ക് യാതൊരു കുഴപ്പമില്ല, പക്ഷെ നിന്നെ സ്നേഹിക്കുന്നവർക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ നിനക്ക് താങ്ങാൻ പറ്റത്തില്ല. അത് തന്നെയാണ് ഇപ്പൊ നിന്റെ ജീവിതത്തിലും ഉണ്ടായിരിക്കുന്നത്. പക്ഷെ ഞാൻ എന്തായാലും ഇത് വെറുതെ വിടാനായിട്ട് പോകുന്നില്ല. ഇനി ഞാനൊരു വിട്ടുവീഴ്ച ചെയ്യാം. എനിക്ക് ഈ ഒരു പലിശയ്ക്ക് പൈസ കൊടുക്കുമ്പോൾ എന്നിലുള്ള പേടിയാണ് അവർക്ക് കൃത്യമായിട്ട് പൈസ തരുന്ന, അല്ലെങ്കിൽ അവർ കൃത്യമായിട്ട് പൈസ അടയ്ക്കുന്നത് തന്നെ എന്നിലുള്ള ഒരു പേടിയാണ്. നീ എന്നെ അടിച്ചപ്പോൾ തന്നെ ആ പേടിയെല്ലാം മാഞ്ഞു. അതുകൊണ്ട് നീ ഒരു കാര്യം മാത്രം ചെയ്താൽ മതി, ഞാൻ നാളെ ടാക്സി സ്റ്റാൻഡിൽ എത്തും. ആ എത്തുന്ന സമയത്ത് നീ എല്ലാവരുടെയും മുന്നിൽ വെച്ച് എന്റെ കാല് വീണ് അപേക്ഷിക്കണം, എന്റെ കാലിൽ വീണ് നീ മാപ്പ് ചോദിക്കണം, എങ്കിൽ മാത്രമേ ഞാൻ ഇതിലെ ഒരു വിട്ടുവീഴ്ച ചെയ്യത്തുള്ളൂ എന്നുള്ള ഒരു വാശിയിലാണ് സച്ചിയോട് ആന്റണി പറഞ്ഞത്. പക്ഷെ തനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. രാത്രി വീട്ടിൽ വന്നിട്ടും അവിടെ സച്ചിയോട് എന്തെങ്കിലും ഒന്ന് മിണ്ടാനായിട്ട് രേവതി തയ്യാറല്ല. രേവതി ഇപ്പോഴും ദേഷ്യത്തിലാണ്. എന്നാൽ സച്ചി മനസ്സിൽ പറയുന്നുണ്ട്, ഞാൻ സത്യങ്ങൾ രേവതിയോട് തുറന്നു പറയണമോ, പറഞ്ഞു കഴിഞ്ഞാൽ രേവതി എന്തെങ്കിലും വിചാരിക്കുമോ, അല്ലെങ്കിൽ അവള് ഇനി എങ്ങനെയായിരിക്കും പ്രതികരിക്കാൻ പോകുന്നത് എന്നൊന്നും രേവതിക്ക് സച്ചിക്ക് അറിയത്തില്ല. പക്ഷെ ഞാൻ എങ്ങനെ സത്യം തുറന്നു പറയുമെന്ന് ആലോചിച്ച് ഭയങ്കര ടെൻഷനിലാണ്. അങ്ങനെ ഈ ഒരു സംഭവങ്ങൾ നടക്കുമ്പോൾ മറ്റൊരു പ്രശ്നം കൂടി അവിടെ ഉടലെടുത്തിരിക്കുകയാണ്. ശ്രീകാന്ത് വർഷയും കൊണ്ട് സൈക്കിൾ ചവിട്ടി പോയി. അങ്ങനെ കുറെ ദൂരം എത്തിയപ്പോ ശ്രീകാന്തിനെ മടുത്തു, തനിക്ക് ചവിട്ടാൻ പറ്റത്തില്ല എന്നൊക്കെ പറഞ്ഞപ്പോ വർഷ ശ്രീകാന്തിനെ പുറകിലിരുത്തി വർഷ സൈക്കിൾ ചവിട്ടി പോവാണ്. എന്നാൽ ഈ ഒരു രംഗം വർഷയുടെ അമ്മയും അച്ഛനും കണ്ടു. ഉടനെ തന്നെ വർഷയുടെ അച്ഛൻ പറയുവാണ്, കണ്ടില്ലേ, ഞാൻ അന്നേ പറഞ്ഞതാണ് ഈ കുടുംബത്തിൽ പോയി കഴിഞ്ഞാൽ നീ കരയേണ്ടി വരുമെന്ന്. ഇപ്പോ അതുപോലെ തന്നെ അവന്റെ ബൈക്ക് CC എടുത്തോണ്ട് പോയതായിരിക്കാം ഇങ്ങനെ സൈക്കിളിൽ പോകേണ്ട അവസ്ഥ വന്നതെന്നൊക്കെ പറഞ്ഞ് ശ്രീകാന്തിന്റെ കൂടെ വർഷ പോയത് ഏറ്റവും വലിയ അബദ്ധമായി പോയി എന്നുള്ള രീതിയിൽ അവർ സംസാരിക്കുവാണ്. ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ.